ഹലോ, Ladies World Collections ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീഡിയവും ലാർജ് സൈസുമുള്ള, അതായത് 40 ഇഞ്ചും 42 ഇഞ്ചും ചെസ്റ്റ് സൈസ് കിട്ടുന്ന, 54 ഇഞ്ച് ഇറക്കം കിട്ടുന്ന കുറച്ച് നൈറ്റികളുടെ കളക്ഷൻസുമായിട്ടാണ്. ഓരോന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തേത്. നല്ല സോഫ്റ്റായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇത്. ലാർജാണ് സൈസ്, 42 ഇഞ്ച് ചെസ്റ്റ് സൈസ് കിട്ടുന്ന നൈറ്റിയാണേ. അടുത്ത കാണാം. ഇതും നല്ലൊരു ലൈറ്റ് പീച്ച് കളറിൽ വരുന്ന ഒരു നൈറ്റിയാണ്. ലാർജാണ് സൈസ്, 42 ഇഞ്ച് ചെസ്റ്റ് സൈസ് കിട്ടുന്ന നൈറ്റിയാണ്. മാനസികെട്ടിൽ ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. അടുത്ത കാണാം. അടുത്തതും ലാർജ് സൈസാണ്, മാനസികെട്ട് വരുന്ന നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതാണ് അടുത്തത്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനിൻ്റെയും ലൈറ്റ് ഗ്രീനിൻ്റെയും കോമ്പിനേഷൻ കളറിലാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. 42 ഇഞ്ച് ചെസ്റ്റ് സൈസ് കിട്ടുന്ന, 54 ഇഞ്ച് ഇറക്കം കിട്ടുന്ന നൈറ്റികളാണ്. അടുത്തത് നല്ലൊരു അജ്രക് ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. 42 ഇഞ്ച് ചെസ്റ്റ് സൈസാണ് ഇതിൻ്റെ അളവ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇനി വരുന്നത് ലാർജ് സൈസാണ്. ചുരിദാർ കട്ട് നൈറ്റിയാണ്. 42 ഇഞ്ച് ചെസ്റ്റ് സൈസ് കിട്ടുന്ന നൈറ്റിയാണ്. നല്ല ഭംഗിയിൽ ഒരു ബോക്സ് കട്ടാണ് ചെയ്തിട്ടുള്ളത്. യെല്ലോയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. അടുത്ത കാണാം. അടുത്തതൊരു മാനസിക് കട്ട് നൈറ്റിയാണ്. നല്ല ഡാർക്ക് റെഡിൻ്റെയും ബ്ലാക്കിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത കാണാം. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് ചുരിദാർ കട്ട് നൈറ്റിയാണ്. ലാർജ് സൈസാണ്, 42 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്. ഇങ്ങനെ വരും. ഇതാണ് അടുത്തത്. ഇതും ചുരിദാർ കട്ട് നൈറ്റിയാണ്. ബോക്സ് കട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗണിൻ്റെ ഗ്രീനിൻ്റെ ഒക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ വരും.
ഇത് നമുക്ക് ലാർജ് സൈസിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയും റെഡിൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ചുരിദാർ കട്ടാണ് മോഡല്. സിമ്പിളായിട്ട് പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ആ റൗണ്ട് ഉണ്ട്, അതും കൂടെ കാണാം. നല്ല ഭംഗിയിൽ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മുന്തിരി കളറും ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടെയാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് പിങ്ക് കളറിലാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇന്നത്തെ nighty കളക്ഷൻസ് കണ്ടില്ലേ? ലാർജ് സൈസും മീഡിയം സൈസും ആയിട്ടുള്ള കുറച്ച് കോട്ടൺ നൈറ്റികളുടെ കളക്ഷനാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരികയൊക്കെ ചെയ്യണേ. ഇതിലേതെങ്കിലും നൈറ്റികൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനായിട്ട് ഉടനെ കാണാം കേട്ടോ. ഓക്കെ.